കൃത്രിമ ഭൂജല പോഷണ പദ്ധതിയുടെ സമർപ്പണം നടന്നു. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ കൃത്രിമ ഭൂജല പോഷണ പദ്ധതിയുടെ സമർപ്പണവും ഉദ്ഘാടനവും നടത്തി. കോളേജിലെ സസ്യശാസ്ത്ര വിഭാഗവും ഭൂജല വകുപ്പും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. College principal doctor K C Prakash അധ്യക്ഷത വഹിച്ചു. ഭൂഗർഭ ജലവിഭാഗം ജില്ലാ ഓഫീസർ വി സുദർശനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി.
സസ്യങ്ങളും ജന്തുക്കളും പ്രത്യേക തരത്തിലുള്ള ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് കാട് എന്ന് പറയുന്നത്. അതിന്റെ ഉൽപ്പന്നമാണ് നമ്മുടെ അരുവികൾ, വെള്ളം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കൃത്രിമമായിട്ട്, ആർട്ടിഫിഷ്യലായിട്ട് ഒരു പോണ്ട് സൃഷ്ടിച്ച്, ഒരു നല്ല ജലാശയം, രണ്ട് ജലാശയങ്ങൾ ഇവിടെ സൃഷ്ടിച്ച്, ആ ജലാശയം നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റി വളരെ മനോഹരമായിട്ട് ഇവിടെ നിർമ്മിച്ചു തന്നിരിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം ഈ കൊച്ചിൻ ഫിഷറീസ് യൂണിവേഴ്സിറ്റിക്കാർ നമ്മുടെ ശാസ്താംകോട്ട കായൽ തീരത്ത് വന്നിരുന്നു. അപ്പൊ കായലിനകത്ത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന പഴയ ഏട്ട മത്സ്യം, ആ ഏട്ട മത്സ്യത്തിന്റെ ഇരുന്നൂറ് കുഞ്ഞുങ്ങളെ അവർ പുനരുൽപ്പാദിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, വാർഡംഗം എം രജനി, ജൈവവൈവിധ്യ ബോർഡ് കൊല്ലം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ എസ് സുജിത് കുമാർ, നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ശാസ്താംകോട്ട തടാക സംരക്ഷണ പ്രവർത്തനത്തിന് വലിയൊരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും പലരും പിൽക്കാലത്ത് മറന്നു പോകുന്നുണ്ട്. എങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിന് ഭാവിയിൽ ഒരു കെടുതി ഉണ്ടാകും. ഈ തടാകം പതുക്കെ പതുക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉറവകൾ നശിക്കുന്നു. ഇതിന്റെ കാച്ച്മെന്റ് ഏരിയയിലുള്ള പല സ്രോതസ്സുകളും ഇല്ലാതാകുന്നു. പടിഞ്ഞാറക്കല്ലടയിലടക്കം കിഴക്കേക്കല്ലട ചിറ്റുമലയടക്കം ഈ മേഖലയിലെ പല മേഖലകളിലും ഇതിലെ ഉറവകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്ന പല സ്രോതസ്സുകളും നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഈ ലോകത്തോട് ആദ്യം വിളിച്ചു പറയുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിശിഷ്യ എന്റെ അധ്യാപകൻ കൂടിയായിരുന്ന പ്രൊഫസർ ആർ ഗംഗപ്രസാദ് സാർ.
ഭൂഗർഭ സംരക്ഷണത്തിന്റെ ആവശ്യകതയെപ്പറ്റി ബയോഡൈവേഴ്സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാറും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Sasthamkotta.